ധ്രുവസ്തുതിയുടെ അവസാന ഭാഗം ഒന്നും കൂടി കേട്ടത്, നമ്മൾ രണ്ടു വട്ടം കേട്ടതാണ്, ഒന്നും കൂടി കേൾക്കാം, കാരണം അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണത്. അവിടുന്ന് പരമാനന്ദ സ്വരൂപമായ പരമപുരുഷാർത്ഥത്തെ പ്രദാനം ചെയ്യുന്നവനാണല്ലോ. അതാണ് അങ്ങ് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹവും. അതിനെ കാക്ഷിക്കുന്ന നിഷ്കാമ ഭക്തന്മാർക്ക് നിത്യസത്യവും നിത്യാനന്ദപ്രദവുമായ മുക്തിയെ അങ്ങ് നൽകുന്നു. എന്നാൽ സർവൈശ്വര്യ പരിപൂർണനായ ജഗദീശ്വര, കാമക്രോധാദികളിൽ നിന്നും ഇനിയും മുക്തരായിട്ടില്ലാത്തവരും സങ്കടമനുഭവിക്കുന്നവരുമായ എന്നെ പോലെയുള്ളവരെയും അഭീഷ്ടവരദാനത്താൽ അങ്ങ് അനുഗ്രഹിക്കാറുണ്ടല്ലോ. ഇപ്പോൾ പ്രസവിച്ച പശു അതിൻ്റെ കുട്ടിയെ പാൽ കൊടുത്ത് പരിപാലിക്കുന്നത് പോലെ അവിടുന്ന് സകാമഭക്തന്മാരെയും സംരക്ഷിക്കാറുണ്ടല്ലോ. ഈ ഒരു ഭാഗത്തിലൂടെ വ്യാസഭഗവാൻ വ്യക്തമാക്കാൻ ശ്രമിക്കുന്നത് സകാമരായാലും നിഷ്കാമരായാലും ഭഗവാന്റെ സംരക്ഷണമുണ്ട്. അതുകൊണ്ട് ഭയമൊട്ടും വേണ്ട. വാസ്തവമാണ്, പരിപൂർണമായ മോക്ഷമാണ് ഭഗവാന്റെ ഏറ്റവും വലിയ അനുഗ്രഹം. ഭഗവാന്റെ അനുഗ്രഹം അതിൻ്റെ പൂർണ്ണതയിലാണ് എന്ന് മനസ്സിലാവുക മുക്തി ലഭിക്കുമ്പോഴാണ്. എല്ലാത്തിൽ നിന്നുമുള്ള വിടുതൽ, പരിമിതികളിൽ നിന്ന് ഉള്ള വിടുതൽ, അത് ലഭിക്കുമ്പോഴാണ് ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായിട്ടുമുണ്ട് എന്ന് മനസ്സിലാകുന്നത്. പക്ഷേ ആ പരമമായ പദത്തെ ആഗ്രഹിക്കാൻ പലർക്കും പല കാരണങ്ങൾ കൊണ്ടും സാധിച്ചു എന്ന് വരില്ല. പലതരത്തിലുള്ള പരിമിതികളാൽ ബന്ധിക്കപ്പെട്ടവർ പരിമിതമായതിനെയാണ് പലപ്പോഴും ആഗ്രഹിക്കുക. അങ്ങനെയുള്ളവര് ആരോടാ ചോദിക്കേണ്ടത്? ഇപ്പൊ പറയുന്നത് ഭഗവാനോട് ചോദിക്കാൻ പാടില്ല എന്നാണ്. ഇപ്പൊ പലരും പറയുന്നത് കേൾക്കുന്നുണ്ട്, ഭഗവാനോടൊന്നും ചോദിക്കാൻ പാടില്ല. എന്നിട്ട് ഈ നാട്ടുകാരോടൊക്കെ നമ്മൾ ഇറങ്ങി ചോദിക്കുകയാണ്. ഭഗവാനോടാണ് ചോദിക്കേണ്ടത്. നമ്മുടെ ആഗ്രഹം എന്തുമാകട്ടെ, അത് നല്ലതാകട്ടെ ചീത്തയാകട്ടെ, വേണ്ടതാകട്ടെ വേണ്ടാത്തതാകട്ടെ, അരുതാവുന്നതാകട്ടെ അരുതാത്തതാകട്ടെ, ഭഗവാനോടാണ് ചോദിക്കേണ്ടത്.
ഭഗവാൻ അതിന് വേണ്ടുന്ന നിവൃത്തി വരുത്തിക്കൊള്ളും. ഭഗവാൻ എന്ത് നിവൃത്തി വരുത്തിയാലും അത് പരിമിതമായ ആഗ്രഹത്തിൻ്റെ പിടിയിൽ നിന്നുള്ള മോചനമാണ്. അതും ഒരു മോക്ഷമാണ് വാസ്തവത്തിൽ. ചെറിയ മോക്ഷവും വലിയ മോക്ഷവും. ചെറിയ മോക്ഷവും ആഗ്രഹങ്ങളുടെ നിവൃത്തിയാണ്, വലിയ മോക്ഷവും ആഗ്രഹത്തിൻ്റെ നിവൃത്തി തന്നെയാണ്. പരമപദം പ്രാപിക്കണം എന്നുള്ളതൊരാഗ്രഹം തന്നെയാണ്. അപ്പോൾ വലിയ ആഗ്രഹവും ചെറിയ ആഗ്രഹവും എന്ന് വേണേൽ പറയാം. ചെറിയ ആഗ്രഹങ്ങളിൽ നിന്നുള്ള നിവൃത്തി ചെറിയ മോക്ഷം, വലിയ ആഗ്രഹത്തിൽ നിന്നുള്ള നിവൃത്തി വലിയ മോക്ഷം. അപ്പൊ ആഗ്രഹങ്ങൾ നമ്മളെ പരിമിതരാക്കുകയാണ്, ബന്ധിപ്പിക്കുക, ബന്ധനസ്ഥരാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിൽ നിന്നുള്ള മോചനം. കാമക്രോധാദികളിൽ പെട്ട് ഉഴറുന്നവരുടെ ആഗ്രഹങ്ങൾ പരിമിതമായിരിക്കും, കാമക്രോധാദികളാൽ നിശ്ചയിക്കപ്പെട്ടതാകും. പക്ഷെ ഭഗവത് അനുഗ്രഹം കൊണ്ട് ആ ആഗ്രഹ നിവൃത്തി വന്നു കഴിഞ്ഞാൽ പരമമായതിനെ പറ്റിയിട്ടുള്ള ബോധമുണ്ടാകും. പരമമായതിനെ പറ്റിയിട്ട് ആഗ്രഹിക്കാൻ സാധിക്കും. ചെറിയ ആഗ്രഹങ്ങളുടെ നീർച്ചുഴികളിൽ നിന്ന് മുക്തരായാൽ മാത്രമേ പരമമായ പദത്തെ പറ്റി ചിന്തിക്കുവാനും ആഗ്രഹിക്കുവാനും കഴിയുകയുള്ളൂ എന്നും കൂടി വ്യാസഭഗവാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ സകാമരാണ് എന്നുള്ളത് കൊണ്ട് ഭഗവാനോട് ചോദിക്കരുത് എന്നില്ല. സകാമരായാലും നിഷ്കാമരായാലും ഭഗവതോന്മുഖരായിരിക്കണം. അപ്പം ഇവിടെ ധ്രുവന്റെ സ്തുതി തീരുകയാണ്. പരമപ്രധാനമായ ഒരു കാര്യമാണ് ഇവിടെ ധ്രുവനിലൂടെ വ്യാസഭഗവാൻ വെളിപ്പെടുത്തുന്നത്. ഇനി മൈത്രേയൻ രംഗപ്രവേശം ചെയ്യുകയാണ്. മൈത്രേയൻ ഈ കഥ വിദുരർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഇപ്പൊ മൈത്രേയ ഉവാച, മൈത്രേയൻ പറഞ്ഞു, മൈത്രേയ മുനി പറഞ്ഞു, ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിക്കണമെന്ന നല്ല ഉദ്ദേശ്യത്തോടെ ബുദ്ധിമാനായ ധ്രുവകുമാരൻ ഇപ്രകാരം സ്തുതിച്ചപ്പോൾ ഭഗവാൻ ശ്രീഹരി തൻ്റെ സേവകനായ ആ ബാലനിൽ പരമപ്രീതിയെ സ്പഷ്ടമാക്കിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു. ഇത് കഥ പറയുമ്പോൾ പറയുന്നതാണ്. വാസ്തവത്തിൽ ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിക്കണമെന്നുള്ള ഉദ്ദേശ്യത്തോടെ ബുദ്ധിമാനായ ധ്രുവകുമാരൻ ഇപ്രകാരം സ്തുതിച്ചപ്പോൾ എന്നാണ് പറയുന്നത്. ഭഗവത് അനുഗ്രഹം കൊണ്ടാണ് ധ്രുവന് വാസ്തവത്തിൽ ഭഗവാനിലേക്ക് എത്തിച്ചേരുവാനുള്ള വഴി തെളിഞ്ഞു വന്നത്. ഭഗവതോന്മുഖമായി ചരിക്കണം എന്ന് തോന്നാൻ കാരണം ഭഗവത് അനുഗ്രഹം കാരണമാണ്.
താൻ നിഷ്കാമനാണോ സകാമനാണോ എന്ന് പരിശോധിക്കാതെ, തൻ്റെ ഇംഗിതം ചെറുതാണോ വലുതാണോ എന്ന് നിശ്ചയിക്കാതെ, തൻ്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് ഭഗവാനെയാണ് ഉപാസിക്കേണ്ടത് എന്ന് ധ്രുവകുമാരന് തോന്നിയത് ഭഗവത് അനുഗ്രഹം കാരണമാണ്. അങ്ങനെ തോന്നിപ്പിക്കാൻ സുനീതിക്ക് സാധിച്ചത് ഭഗവത് അനുഗ്രഹം കാരണമാണ്. അച്ഛൻ്റെ മടിയിലേക്ക് കയറുന്നതിന് വിലക്ക് സുരുചി കൽപ്പിച്ചതും ഉത്താനപാദൻ മടിയിൽ നിന്ന് ഇറക്കി വിട്ടതും ഭഗവത് അനുഗ്രഹം കാരണമാണ്. ധ്രുവനോടുള്ള ഭഗവാന്റെ വാത്സല്യം കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. അതായത് നമ്മുടെ ജീവിതത്തിലും ഇതേപോലെ ഉണ്ടാകുന്ന ഓരോ പ്രതിസന്ധികളും ഭഗവത് അനുഗ്രഹം കാരണമുണ്ടാകുന്നതാണ്. ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെ വേണ്ടതുപോലെ നാം സമീപിച്ചാൽ അത് നമുക്ക് വലുതായ അനുഗ്രഹങ്ങളെ കിട്ടാനിടയാക്കും. ഉദാഹരണത്തിന് കല്യാണ സൗഗന്ധികം, മഹാഭാരതത്തിലെ വനപർവത്തിലെ തീർത്ഥയാത്രാപർവം എന്ന അനുപർവത്തിലെ ഒരു ഭാഗമാണത്. പാഞ്ചാലിക്ക് കല്യാണ സൗഗന്ധികത്തോട് ആഗ്രഹം വരുന്നതും അത് സംഘടിപ്പിച്ചു കൊടുക്കാൻ ഭീമസേനൻ പുറപ്പെടുന്നതും, അങ്ങനെ മാർഗമധ്യേ വലിയൊരു കയറ് പോലെ കിടക്കുന്ന ഒരു സാധനം കാണുന്നു. നമുക്ക് ആ കഥ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് ഞാൻ ആ കഥ വിസ്തരിച്ച് പറയുന്നില്ല. ഭീമസേനന്റെ ഉദ്ദേശ്യ പൂർത്തീകരണത്തിന് തടസ്സമായി നിന്നതാണ് ആ കയറ് പോലത്തെ വാല്. അത് പിന്നീട് വാലാണെന്ന് തിരിച്ചറിയുകയും അതൊരു കിഴവൻ കൊരങ്ങൻ്റേതാണെന്ന് തിരിച്ചറിയുകയും പിന്നീട് ആ കൊരങ്ങൻ ഹനുമാനാണ് എന്ന് തിരിച്ചറിയുകയും ഒക്കെ ചെയ്തു. ആ തടസ്സം വന്നപ്പം ഭീമസേനൻ പിന്തിരിഞ്ഞില്ല, ആ തടസ്സത്തെ നേരിട്ടു. ആ നേരിടലിൽ പിന്മാറാതെ തടസ്സത്തെ നേരിട്ടപ്പോൾ ആ തടസ്സം ദിവ്യമായതായി പരിണമിച്ചു. വായുപുത്രനായ ഹനുമാനായി തീർന്നു. ആ ഹനുമാൻ അനുഗ്രഹിക്കുകയും ചെയ്തു. കല്യാണ സൗഗന്ധികം പാഞ്ചാലിക്കെത്തിച്ചു കൊടുക്കുവാനുള്ള ദൗത്യത്തിന് തടസ്സം നേരിട്ടപ്പോൾ ആ തടസ്സത്തെ അഭിമുഖീകരിച്ചതിലൂടെ ഭീമസേനന് ദിവ്യമായ അനുഭവമുണ്ടാവുകയും അനുഗ്രഹം ലഭിക്കുകയും ചെയ്തു.
നമ്മളോട് വ്യാസഭഗവാൻ പറയണത് തടസ്സങ്ങൾ കാണുമ്പോൾ പതറരുത്, പിന്മാറരുത്, ഭഗവത് സ്മരണയിൽ അതിനെ നേരിടുക, അത് അനുഗ്രഹ വർഷം ഉണ്ടാക്കും. അപ്പൊ ഇതെല്ലാം അനുഗ്രഹം തന്നെയാണ്. പക്ഷെ കഥ പറയുമ്പം പറയുന്നതാണ്, ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിക്കണമെന്ന നല്ല ഉദ്ദേശ്യത്തോടെ ബുദ്ധിമാനായ ധ്രുവകുമാരൻ ഇപ്രകാരം സ്തുതിച്ചപ്പോൾ, ഈ സ്തുതിയും ഭഗവത് അനുഗ്രഹം കാരണമുണ്ടായതാണ്. സ്തുതിച്ചപ്പോൾ ഭഗവാൻ ശ്രീഹരി തൻ്റെ സേവകനായ ആ ബാലനിൽ പരമപ്രീതിയെ സ്പഷ്ടമാക്കിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു. അപ്പൊ ഭഗവാനെ നേരിട്ട് കാണുക മാത്രമല്ല, അതും സ്പഷ്ടം. ഭഗവാൻ തൻ്റെ ദർശനം കൊടുക്കുന്നതിലൂടെ ഭഗവാൻ തൻ്റെ പ്രീതിയെയാണ് സ്പഷ്ടമാക്കുന്നതെങ്കിലും കുറച്ചും കൂടി വ്യക്തമാക്കി സ്പഷ്ടമാക്കി. ഭഗവാനുമായിട്ട് ഒരു സംവാദം ഉണ്ടാവുകയാണ്. അങ്ങോട്ട് സ്തുതിച്ചു, ഇനിയും ഭഗവാൻ ഇങ്ങോട്ട് പറയുകയാണ്, അങ്ങോട്ട് പറഞ്ഞു, ഇനി ഇങ്ങോട്ട് പറയുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ അവിടെ ഒരു റിലേഷൻഷിപ്പ്, ബന്ധം ഉരുത്തിരിഞ്ഞു വരികയാണ്. നിശബ്ദതയിലും ആ ബന്ധം ഉണ്ടാകും, സശബ്ദതയിലും ആ ബന്ധം ഉണ്ടാകും. അപ്പൊ ഭഗവാൻ ധ്രുവനോട് പറയുകയാണ്, ശ്രീ ഭഗവാൻ ഉവാച, ഭഗവാൻ അരുളി ചെയ്തു, രാജകുമാര, നിന്റെ മനസ്സിലിരിപ്പ് ഞാൻ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. മറ്റുള്ളവർക്ക് ദുസ്സാധ്യമാണെങ്കിലും അതികഠിനമായ വ്രതാനുഷ്ഠാനത്തോടു കൂടിയ തപസ്സനുഷ്ഠിച്ച നിന്റെ അഭീഷ്ടം ഞാൻ നിറവേറ്റിത്തരുന്നുണ്ട്. നിനക്ക് മംഗളം ഭവിക്കട്ടെ. അപ്പം എന്തിനു വേണ്ടിയിട്ടാണോ ഈ തപസ്സനുഷ്ഠിച്ചത്, അതാണ് ഇന്റൻഷൻ, അതാണ് സങ്കല്പം. ആ സങ്കല്പത്തെ ഭഗവാൻ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ധ്രുവസ്തുതികളിലെവിടെയും ആ സങ്കല്പത്തിന്റെ ഒരു ലാഞ്ചന പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. സ്തുതിച്ചപ്പോൾ തൻ്റെ ആഗ്രഹം ധ്രുവൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എന്തിനാണോ താൻ തപസ് അനുഷ്ഠിച്ചത് അത് വ്യക്തമാണ്. തപസ് അനുഷ്ഠിച്ചത് അച്ഛൻ്റെ മടിയിൽ കയറിയിരിക്കുവാനുള്ള ആ അവകാശം പുനഃസ്ഥാപിക്കാനാണ്. അപ്പം ആ ഇന്റൻഷൻ ഭഗവാൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ തപസ്സനുഷ്ഠിക്കുന്നതിന് തൊട്ടു മുമ്പ് നമ്മുടെ ഇന്റൻഷൻ കറക്റ്റായിരിക്കണം, നമ്മുടെ സങ്കല്പം കറക്റ്റായിരിക്കണം. പലപ്പോഴും നമ്മുടെ തപസ് ഫലം തരാതെ പോകുന്നത് വ്യക്തമായ ഒരു സങ്കല്പം, ഇന്റൻഷൻ ഇല്ലാത്തത് കൊണ്ടാണ്.
അതുകൊണ്ട് വ്യക്തമായിരിക്കണം നമ്മളുടെ സങ്കല്പം. വെയ്ഗായിട്ടുള്ള ആശയങ്ങളുടെ, അവ്യക്തമായിട്ടുള്ള ആശയങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഉപാസന ഫലം തന്നുകൊള്ളണം എന്നില്ല. ഫലം തരില്ല എന്നുറപ്പിച്ച് പറയാൻ പറ്റില്ല, കാരണം അത് ഭഗവാന്റെ സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ട് ഇൻറ്റൻഷൻ കൃത്യമായിരിക്കണം. ആ ഇൻറ്റൻഷൻ ഭഗവാൻ മനസ്സിലാക്കി. ആ ഇൻറ്റൻഷൻ, ധ്രുവന്റെ ഇൻറ്റൻഷൻ, സങ്കല്പം, അത് ധ്രുവസ്തുതിയിൽ എവിടെയും ധ്രുവൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ധ്രുവന്റെ സ്തുതിയിലും ധ്രുവന്റെ തപസ്സിലും ഒക്കെ അത് വ്യക്തമാണ്. അത് ഭഗവാൻ മനസ്സിലാക്കി. രാജകുമാര, നിന്റെ മനസ്സിലിരിപ്പ് ഞാൻ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. മറ്റുള്ളവർക്ക് ദുസ്സാധ്യമാണെങ്കിലും അതികഠിനമായ വ്രതാനുഷ്ഠാനത്തോടു കൂടിയ തപസ്സനുഷ്ഠിച്ച നിന്റെ അഭീഷ്ടം ഞാൻ നിറവേറ്റി തരുന്നുണ്ട്. നിനക്ക് മംഗളം ഭവിക്കട്ടെ. നമ്മുടെ ആഗ്രഹം സകാമമോ നിഷ്കാമമോ ആകട്ടെ, ഭഗവതുന്മുഖരായിട്ട് തപസ്സനുഷ്ഠിക്കുക, ഭഗവാൻ നമ്മുടെ ആഗ്രഹം സാധിച്ചു തരും. മംഗളശീലനായ കുമാര, നിന്റെ പൂർവികന്മാരായ മനു തുടങ്ങിയവരാലോ മറ്റാരാലുമോ അധിവസിക്കപ്പെടാത്തതും സദാ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നതും ഒരിക്കലും നാശമില്ലാത്തതും ആയ വാസസ്ഥാനമാണ് ഞാൻ നിനക്കു നൽകുന്നത്. ഒരു സ്ഥലത്ത് നിന്നും ഇറക്കി വിട്ടതിൻ്റെ വിഷമത്തിലാണ് ഈ സേവ മുഴുവൻ. അപ്പം ഒരിക്കലും ആരും ഒരു കാലത്തും ഇറക്കി വിടാത്ത ഒരിടമാണ് ഭഗവാൻ ധ്രുവന് കൊടുക്കുന്നത്. മംഗളശീലനായ കുമാര, നിന്റെ പൂർവികരായ മനു തുടങ്ങിയവരാലോ മറ്റാരാലുമോ അധിവസിക്കപ്പെടാത്തതും, ആരും അവിടെ എത്തിയിട്ടില്ല, നീ ആയിരിക്കും ആദ്യത്തെ ആൾ അവിടെ എത്തുന്നത്. അതിന് കാരണവുമുണ്ട്. ധ്രുവൻ അനുഷ്ഠിച്ചതുപോലത്തെ തപസ് മനുവാദികൾ അനുഷ്ഠിച്ചിട്ടുമില്ല. മനു തുടങ്ങിയവരാലോ മറ്റാരാലോ അധിവസിക്കപ്പെടാത്തതും സദാ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നതും. അവിടെ ഇരുട്ടില്ല, പ്രകാശം മാത്രമേ ഉള്ളൂ. ഇപ്പൊ പ്രകാശം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും വെളിപ്പെടുത്തി തരുന്നതാണ്. ഉള്ളതെല്ലാത്തിനെയും ഉള്ളതിനെ വെളിപ്പെടുത്തി തരുന്നതാണ് പ്രകാശം. ആ പ്രകാശം അവയർനെസ് ആണ്. ആ സദാ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നതും ഒരിക്കലും നാശമില്ലാത്തതുമായ വാസസ്ഥാനമാണ് ഞാൻ നിനക്ക് നൽകുന്നത്. നവഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന ജ്യോതിർഗോളങ്ങളുടെ സമൂഹം കെട്ടുകുറ്റികളിൽ തളച്ചിടപ്പെട്ടിരിക്കുന്ന പശുക്കൂട്ടത്തെ പോലെ ഏതൊരു സ്ഥാനത്ത് നിബന്ധിതമായിരിക്കുന്നുവോ, കൽപ്പാന്തത്തിലും വിനാശമില്ലാത്ത ആ പരമോന്നത സ്ഥാനം ഞാൻ നിനക്ക് നൽകിയിരിക്കുന്നു.
പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന മറ്റ് പ്രകാശഗോളങ്ങൾ ഏതു സ്ഥാനവുമായിട്ട് ബന്ധിക്കപ്പെട്ടിരിക്കുന്നുവോ അതുകൊണ്ട് മറ്റ് പ്രകാശങ്ങളെല്ലാം പരിമിതമായതാണ്. അവ ഈ മഹാപ്രകാശവുമായിട്ട് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഉള്ള സ്ഥാനം, ഈ മറ്റ് പ്രകാശഗോളങ്ങൾ ഏതൊന്നിനോടാണോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അവർ പരിമിതരാണ്. ആ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന സ്ഥാനം ഏതൊരു സ്ഥാനത്ത് നിബന്ധിതമായിരിക്കുന്നുവോ കൽപ്പാന്തത്തിലും വിനാശമില്ലാത്ത ആ പരമോന്നത സ്ഥാനം. സാധാരണ കൽപ്പം കഴിയുമ്പം, ഓരോ കൽപ്പം കഴിയുമ്പോഴും പ്രളയമുണ്ടാകും. ആ പ്രളയത്തിൽ എല്ലാം ഭഗവാനിൽ തന്നെ തിരിച്ചു വരും. പക്ഷെ ഈ സ്ഥാനത്തിന് ഒരു നാശവും ഉണ്ടാവുകയില്ല. കൽപ്പാന്തത്തിലും വിനാശമില്ലാത്ത ആ പരമോന്നത സ്ഥാനം ഞാൻ നിനക്ക് നൽകിയിരിക്കുന്നു. അച്ഛൻ്റെ മടിയിൽ കയറിയിരിക്കാനുള്ള അവകാശം മാത്രമല്ല, പരമമായ സ്ഥാനവും ഞാൻ നിനക്ക് നൽകിയിരിക്കുന്നു. അങ്ങനെയാണ് ധ്രുവന്റെ സ്ഥാനം അങ്ങനെയാണ് വരുന്നത്. ധർമ്മൻ, അഗ്നി, കശ്യപൻ, ശുകൻ, വനചരന്മാരായ മറ്റു മഹർഷിമാർ തുടങ്ങിയവർ നക്ഷത്രങ്ങളോടൊപ്പം ഏതൊരു സ്ഥാനത്തെയാണോ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രദക്ഷിണം ചെയ്തുകൊണ്ട് സഞ്ചരിക്കുന്നത്, ആ സ്ഥാനം നിനക്ക് കിട്ടുമാറാകട്ടെ. ധർമ്മൻ, അഗ്നി, കശ്യപൻ, ശുക്രൻ, വനചരന്മാരായ മറ്റു മഹർഷിമാർ തുടങ്ങിയവർ നക്ഷത്രങ്ങളോടൊപ്പം ഏതൊരു സ്ഥാനത്തെയാണോ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതെല്ലാം ജ്യോതിർഗോളങ്ങളുടെയും കൂടെ പേരുകളാണ്. അപ്പൊ ഇവരെല്ലാം ഏതൊരു സ്ഥാനത്തെ ആണോ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രദക്ഷിണം ചെയ്തുകൊണ്ട് സഞ്ചരിക്കുന്നത്, ആ സ്ഥാനം നിനക്ക് കിട്ടുമാറാകട്ടെ. ഇപ്പോഴുള്ള ഭൗതിക ശരീരത്തിന് നാശമുണ്ടാകുമ്പോൾ നിനക്ക് ഈ സ്ഥാനത്തെത്തിച്ചേരാം. ഈ ശരീരത്തോടു കൂടി അവിടെ എത്തിച്ചേരാൻ പറ്റില്ല. കാരണം ഈ ശരീരം പരിമിതികളോട് കൂടിയതാണ്. പരിമിതികളോടുകൂടിയ ഈ ശരീരത്തോടു കൂടി അവിടെ എത്തിച്ചേരാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ ഭൗതിക ശരീരത്തിന് നാശമുണ്ടാകുമ്പോൾ അതിന് നാശമുണ്ടാകും. എത്ര കാലം കഴിഞ്ഞാലും ആണെങ്കിലും അതിന് നാശമുണ്ടാകും. അതിന് നാശമുണ്ടാകുമ്പോൾ നിനക്ക് ഈ സ്ഥാനത്ത് എത്തിച്ചേരാം. അവിടെ അനന്തകാലം വസിക്കാം. അവിടെ എത്ര കാലം വേണമെങ്കിലും നിനക്ക് താമസിക്കാം. എന്നാൽ നീ ഇപ്പോൾ നിന്റെ രാജ്യത്തിലേക്ക് തിരിച്ചു പോകണം. തപസ്സനുഷ്ഠിച്ചു, ഭഗവാൻ അനുഗ്രഹിച്ചു, ഇനി നീ തിരിച്ചു പോകണം. നിന്റെ പിതാവ് രാജ്യഭാരം നിന്നെ ഏൽപ്പിച്ചിട്ട് വനത്തിലേക്ക് പോകും. അപ്പോൾ ധർമ്മമാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ 36,000 സംവത്സരക്കാലം നീ രാജ്യം ഭരിക്കും. അക്കാലം അത്രയും നിന്റെ ശരീരവും ഇന്ദ്രിയങ്ങളും കർമ്മകുശലമായിരിക്കും. ഇപ്പൊ 36,000 സംവത്സര കാലത്തെ സംഭവങ്ങളെല്ലാം നേരത്തെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ആരാൽ? ഭഗവാനാൽ. ഭഗവാൻ നിശ്ചയിക്കുകയാണ് എല്ലാം. ധ്രുവൻ തീരുമാനിച്ചതല്ല, ധ്രുവന്റെ ആഗ്രഹപ്രകാരമല്ല ഈ സ്ഥാനം ഭഗവാൻ കൊടുത്തത്. അത് ഭഗവാന്റെ ആഗ്രഹപ്രകാരമാണ്. ഭഗവത് ഉപാസന എപ്പോഴും ഇങ്ങനെയാണ്. ഒന്ന് ചോദിച്ചാൽ 10 തരും, 10 ചോദിച്ചാൽ 100 തരും, 100 ചോദിച്ചാൽ 10,000 തരും. പിശുക്ക് പിശുക്കിയല്ല ഭഗവാൻ തരിക, ധാരാളം ധാരാളമാണ് തരിക. ധാരാളം തരുന്ന ഒരു ഈശ്വര സങ്കല്പമാണ് നമുക്കുള്ളത്. ഇപ്പം നമ്മൾ ഭഗവാനോട് എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നു, പക്ഷെ കിട്ടുന്നതോ അല്പം മാത്രം. അതെന്തായിരിക്കും കാരണം? ഭഗവാനോടുള്ള നമ്മുടെ സമീപനത്തിൻ്റെ കൃത്യതയില്ലായ്മയാണ് അതിന് കാരണം. കൃത്യമായ രീതിയിലാണ് ഭഗവാനെ സമീപിക്കുന്നതെങ്കിൽ കൃത്യമായിരിക്കും, ധാരാളം ലഭിക്കും. സ്വന്തം ജീവിതത്തിൽ ഭഗവത് ഉപാസനയിലൂടെ ധാരാളിത്തമുണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ ഈശ്വരോപാസനയുടെ കൃത്യതയെ പരിശോധിക്കണം. പരിശോധിച്ചിട്ട് അതിലെന്തെങ്കിലും കൃത്യത കുറവുണ്ടെങ്കിൽ അത് തീർക്കണം. ഭഗവാൻ ധാരാളമാണ് തരിക. ഇപ്പോഴുള്ള ഭൗതിക ശരീരത്തിന് നാശമുണ്ടാകുമ്പോൾ നിനക്ക് ഈ സ്ഥാനത്തെത്തിച്ചേരാം. അവിടെ അനന്തകാലം വസിക്കാം. എന്നാൽ നീ ഇപ്പോൾ നിന്റെ രാജ്യത്തിലേക്ക് തിരിച്ചു പോകണം. നിന്റെ പിതാവ് രാജ്യഭാരം നിന്നെ ഏൽപ്പിച്ചിട്ട് വനത്തിലേക്ക് പോകും. ഇതൊക്കെ തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. അപ്പോൾ ധർമ്മമാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ 36,000 സംവത്സരക്കാലം നീ രാജ്യം ഭരിക്കും. അക്കാലം അത്രയും നിന്റെ ശരീരവും ഇന്ദ്രിയങ്ങളും കർമ്മകുശലരായിരിക്കും, കർമ്മകുശലമായിരിക്കും. ഇപ്പൊ 36,000 സംവത്സരക്കാലം ഒരു നാശവും കൂടാതെ ഈ ശരീരം നിൽക്കും എന്നാണ് പറഞ്ഞത്. ഇതെല്ലാം നേരത്തെ നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞതും ആണ്. അങ്ങനെയാണെങ്കിൽ ഉത്താനപാദന്റെ മടിയിൽ നിന്ന് സുരുചിയാൽ ഇറക്കി വിടപ്പെടുന്നതും സുനീതി കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതും നാരദരെ കണ്ടുമുട്ടുന്നതും നാരദർ ഉപദേശിക്കുന്നതും ധ്രുവൻ തപസ്സനുഷ്ഠിക്കുന്നതും ഒക്കെ നേരത്തെ തീരുമാനിക്കപ്പെട്ടതാണ്, ഈശ്വരനാൽ തീരുമാനിക്കപ്പെട്ടതാണ്.